പ്രിയപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കുട്ടികളെ, ഞങ്ങൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയമാണ് അന്ന് ഇന്ന് എന്ന വിഷയമാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണേ. അന്ന് ഞങ്ങൾ ഉണ്ടായിരുന്നില്ല.
ഇന്ന് ഞങ്ങളുണ്ട്.
അന്ന് 5-10 പേര് ഒരുമിച്ച് താമസിക്കുന്നു.
ഇന്ന് 5-10 മുറിയുള്ള വീട്ടിൽ 2 പേർ താമസിക്കുന്നു.
അന്ന് 1000 പേരെ സഹായിച്ചവനെ ആരും അറിയാതെ പോകുന്നു.
ഇന്ന് ഒരാളെ സഹായിച്ചവൻ 1000 പേരറിയുന്നു.
അന്ന് അരച്ചാൻ വയറിന് വേണ്ടി കിലോമീറ്ററോളം പോയി ജോലി ചെയ്യുന്നു.
ഇന്ന് അരച്ചാൻ വയറ് കുറയാൻ വേണ്ടി നമ്മൾ കിലോമീറ്ററോളം നടക്കുന്നു.
അന്ന് ജീവിക്കാനായി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു.
ഇന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കുന്നു.
അന്ന് വീട്ടിനകത്ത് ഭക്ഷണം കഴിച്ച് പുറത്ത് ടോയ്ലറ്റിൽ പോകുന്നു.
ഇന്ന് പുറത്ത് ഭക്ഷണം കഴിച്ച് അകത്ത് ടോയ്ലറ്റിൽ പോകുന്നു.
അന്ന് മാനം കാക്കാനായി നമ്മൾ വസ്ത്രം ധരിക്കുന്നു.
ഇന്ന് മാനം തുറന്നു കാട്ടാനായി നമ്മൾ വസ്ത്രം ധരിക്കുന്നു.
അന്ന് കീറിയ വസ്ത്രം തുന്നിയിട്ട് ഉപയോഗിക്കുന്നു.
ഇന്ന് കീറിയ വസ്ത്രങ്ങൾ കീറിപ്പറിച്ചുപയോഗിക്കുന്നു.
അന്ന് അധ്യാപകരുടെ കയ്യിൽ നിന്ന് അടി കിട്ടാതിരിക്കാൻ കുട്ടികൾ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് കുട്ടികളുടെ കയ്യിൽ നിന്ന് അടി കിട്ടാണ്ടിരിക്കാൻ അധ്യാപകർ പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.